അങ്ങനെ നമ്മുടെ ശ്വേതാ മേനോൻ പവർ റൂമിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു ലൈവിൽ. അതായത് നൈസായിട്ട് പോയി അങ്ങ് കയറി കളഞ്ഞു. പവർ ടീം ശരിക്കും പെട്ടുപോയി. കാരണം റൂളാണല്ലോ, പിന്നെ അവരുടെ റൂം ആരും കയറാതെ നോക്കേണ്ടത് അവരുടെ കൂടി ഉത്തരവാദിത്വമല്ലേ. അപ്പോൾ അത് ഗസ്റ്റ് പോലും കയറാൻ പാടില്ലെന്ന് തന്നെയാണ് പൊതുവെ കരുതുന്നത്. വേണമെങ്കിൽ അവർക്ക് കയറ്റി കാണിക്കാം, പക്ഷെ അവർ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്യുകയാണേ. അങ്ങനെ കയറി കഴിഞ്ഞാൽ അത് അവർക്ക് പോരായ്മയാണ്, അല്ലെങ്കിൽ അവരുടെ വീഴ്ചയായിട്ട് മറ്റുള്ളവർ നാളെ ചൂണ്ടിക്കാണിക്കും എന്നുള്ള പേടിയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കയറ്റാത്തത്. പക്ഷേ ശ്വേതാ മേനോൻ കയറി. എനിക്ക് ശ്വേതയുടെ കാര്യത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാര്യങ്ങൾ എടുക്കുന്ന ഒരു ലേഡിയാണ് കേട്ടോ. ഭയങ്കര ഒരു ക്ലാസ് ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. പവർ റൂമിൽ കയറിയതുകൊണ്ട് ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്, അത് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പവർ ടീം അംഗങ്ങൾ പറയുന്നു. ഡോർ അവർ ക്ലോസ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. പറഞ്ഞത് നമ്മുടെ നോറയാണ്, ഫണ്ണായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പാട്ട് പാടണമെന്നുള്ളതാണ് പണിഷ്മെന്റ്. ശ്വേത ഒരു കൂസലും ഇല്ലാതെ പാടി, കാക്കേ കാക്കേ കൂടെ എവിടെ എന്ന് പറഞ്ഞ പാട്ടും പാടി രണ്ട് വരിയും പാടിയിട്ട് കഴിഞ്ഞല്ലോ എന്നും പറഞ്ഞ് കൂളായിട്ട് എണീറ്റ് അവിടെ നിന്ന് പോയി. പക്ഷേ രസമായിരുന്നു, ഫണ്ണായിരുന്നു. ശ്വേതാ മേനോന്റെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുത്തു പറയണം. എന്ന് വെച്ചാൽ അവർ ഭയങ്കര ഭയങ്കര രസമായിട്ട് ആ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈഗോയും കാര്യങ്ങളൊന്നും ഇത് സാബു ആണെങ്കിലും കേട്ടോ, രണ്ടുപേരും പക്ഷേ ഈഗോ ഇല്ല അവർക്ക്. അവർ ഈ ഷോയിൽ വന്നതിൻ്റെ ആ ഒരു ക്വാളിറ്റി അവരുടെ പേഴ്സണാലിറ്റിയിൽ കാണാനുണ്ട്. ഞങ്ങളെക്കാളും ജൂനിയേഴ്സാണ് അല്ലെങ്കിൽ കൊച്ചു പിള്ളേരാണെന്നുള്ള ഈഗോയൊന്നുമില്ല. അവരുടെ സീസണാണ്, ആ സീസണിലുള്ള അവരെ ഓരോരുത്തരെയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ ഈ ഒരു ചലഞ്ചറായിട്ട് അല്ലെങ്കിൽ അതിഥിയായിട്ട് വന്നിട്ട് അവരുടെ ഗെയിം അവിടെ കളിക്കുന്നത്. രസമുണ്ട് കാണാൻ. സോ അങ്ങനെ ലൈവിൽ ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ശ്വേതാ മേനോൻ പവർ റൂമിൽ കയറി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്.